മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടിയൊക്കെയായ Sruthy Sithara. മോഡലിങ്ങിലൂടെയും നടിയുമായുമൊക്കെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരം കൂടിയാണ് Sruthy Sithara. തൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെ പോലെയുള്ളവരെ ഉയർത്തിക്കൊണ്ടുവരാൻ ഒരുപാട് പ്രയാസപ്പെട്ട് തങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് Sruthy Sithara. പ്രണയത്തിൽ അവസാനിക്കുന്നതല്ല തൻ്റെ ജീവിതമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൻ്റെ ജീവിതത്തിലെ ഇപ്പോഴത്തെ പുതിയ തുടക്കത്തെക്കുറിച്ച് പറഞ്ഞെത്തിയിരിക്കുകയാണ് ശ്രുതി. ദയാഗായത്രി ഇല്ലാത്തൊരു ജീവിതം സങ്കല്പിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ Sruthy Sithara അതിൽ നിന്നെല്ലാം മുന്നോട്ട് വന്നിരിക്കുന്നു എന്നാണ് ഈ വാർത്തകൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്ന പ്രധാനപ്പെട്ട കാര്യം. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ശ്രുതിക്ക് ആശംസകൾ അറിയിക്കുന്നുണ്ട്. നന്നായി ശ്രുതി, പുതിയ തുടക്കത്തിനൊക്കെ ഒരുപാട് ആശംസകൾ, ഇനിയും മറ്റൊരു കുരുക്കിൽ ചെന്ന് ചാടാതിരിക്കട്ടെ എന്നാണ് പ്രേക്ഷകർ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ജീവിതത്തിലെ പുതിയ സന്തോഷം പങ്കുവച്ചെത്തിയിരിക്കുന്ന ശ്രുതി സിത്താരയ്ക്ക് നിരവധി ആശംസാ പ്രവാഹമായ കമന്റുകളും മെസ്സേജുകളുമാണ് എത്തുന്നത്. പ്രണയബന്ധങ്ങളിൽ തളച്ചിടാനുള്ളതല്ല ശ്രുതിയുടെ പ്രണയവും ജീവിതവും എന്ന് തെളിയിക്കുന്നതാണ് താരത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റെന്ന് ആരാധകർ തന്നെ പറയുന്നു. അതേ മോഡലിംഗ് രംഗത്ത് നിന്ന് Sruthy Sithara വീണ്ടും ചുവട് മാറ്റുന്നുണ്ട്. 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലിക്ക് കയറിയ സന്തോഷമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇതിനുള്ള ആശംസകളാണ് പ്രേക്ഷകർ തന്നെ അറിയിക്കുന്നതും. തൻ്റെ ജീവിതത്തിലെ ഒരു വലിയ കാര്യമാണെന്നും ഒരു നേട്ടം തന്നെയാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്നും ശ്രുതിയുടെ ആരാധകർ കമന്റ് ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ പുതിയ ഘട്ടം ഇവിടെ തുടങ്ങുന്നു. ബാംഗ്ലൂരുവിൽ ആരംഭിക്കുന്നു. നീണ്ട 6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ ജോലി ചെയ്യുന്നു. HPയിൽ ജോയിൻ ചെയ്ത സന്തോഷ വാർത്ത നിങ്ങളെല്ലാവരെയും അറിയിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഊഷ്മളമായ സ്വീകരണം നൽകിയ HPക്ക് നന്ദി എന്നാണ് Sruthy Sithara ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. ആരാധകരുടെ ആശംസാ പ്രവാഹം തന്നെയാണ് കമന്റിൽ കുറിച്ചിട്ടുള്ളത്. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് Sruthy Sithara. ആണുടലിൽ നിന്ന് പൂർണ്ണമായും ഒരു സ്ത്രീയാവാനുള്ള ശ്രുതിയുടെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. Praveen എന്ന ആൺകുട്ടിയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ശ്രുതി സിത്താരയിലേക്കുള്ള ആ യാത്ര ആരംഭിച്ചത്. പഠനത്തിലും കലയിലുമെല്ലാം കഴിവ് തെളിയിച്ച Praveen തന്നിലെ സ്ത്രീയെ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ശ്രുതി സിത്താരയായി മാറിയതും അതുകൊണ്ട് പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചതും. ശ്രുതിയുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ തന്നെയാണ് പ്രേക്ഷകരുടെ ജീവിതത്തിലും ചിന്തിപ്പിക്കാനുള്ള ഒരു അവസരമായി മാറിയത്. ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടിട്ടുള്ള വ്യക്തി കൂടിയാണ് Sruthy Sithara. ആൺടലിൽ നിന്ന് പൂർണ്ണമായ ഒരു സ്ത്രീയാവാൻ ഒരുപാട് പ്രയാസപ്പെട്ടിരുന്നു എന്ന തിരിച്ചറിവാണ്. മോഡലിങ്ങിലൂടെയും അഭിനയത്തിലൂടെയും ഒക്കെ ശ്രുതിക്ക് താല്പര്യമുണ്ടായിരുന്നു. ആഗ്രഹിച്ചതുപോലൊരു സ്ത്രീയായതിനു ശേഷം മോഡലിങ്ങിൽ സജീവമായ Sruthy Sithara Miss Global Trans പട്ടം ചൂടിയ സുന്ദരി കൂടിയാണ്. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ഭരതനാട്യത്തിലുള്ള ശ്രുതിയുടെ അരങ്ങേറ്റം കഴിഞ്ഞത്. അതും ജീവിതത്തിലെ വലിയ മൈൽ സ്റ്റോൺ ആണെന്ന് ശ്രുതി പറഞ്ഞിരുന്നു. ഇപ്പോൾ കോർപ്പറേറ്റ് കമ്പനിയിലേക്ക് കയറിയതും തോൽവി സമ്മതിക്കാതെ ശ്രുതിയുടെ മറ്റൊരു ജയം കൂടിയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ശ്രുതിക്ക് ആശംസകൾ അറിയിച്ചെത്തുകയാണ് നിരവധി പേരും. കോർപ്പറേറ്റ് കമ്പനി എന്ന് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി എന്നാണ് പ്രേക്ഷകർ തന്നെ ശ്രുതിക്ക് വേണ്ടി ആശംസകൾ അറിയിക്കുമ്പോൾ പറയുന്നത്.